Hello guys, welcome back to MJ Vlogs. അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ എൻ്റെ ചിറ്റയുടെ വീട്ടിലാണ്. അപ്പോൾ ഇവിടെ ഇന്നലെ എൻ്റെ birthday ആയിരുന്നു. അപ്പോൾ അതിൻ്റെ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞ് അത് വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ചിറ്റയുടെ മകനായ നമ്മുടെ കൊച്ചനിയൻ അപ്പു ലണ്ടനിൽ നിന്ന് അവധിക്ക് വന്നതിന് ശേഷം തിരിച്ചു പോവുകയാണ്. അപ്പോൾ അപ്പുവിനെ യാത്രയാക്കാൻ വന്നതാണ് കേട്ടോ. ഇവിടെ എല്ലാ കാര്യങ്ങളെല്ലാം റെഡിയായി നമ്മൾ എയർപോർട്ടിലേക്ക് ഇറങ്ങാൻ പോണയാണ്. ഇവിടെ എല്ലാം ദേ സ്യൂട്ട് കേസൊക്കെ പാക്ക് ചെയ്ത് എല്ലാം റെഡി ആയിട്ടിരിക്കുന്നു. നമ്മുടെ അപ്പു ദേ ഇവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്. മമ്മിയുണ്ട്, ചിറ്റയുണ്ട്, പേപ്പനുണ്ട്, എല്ലാവരും ഓരോ തിരക്കിലാണ് കേട്ടോ. അനു എവിടെ പോയി? അനുവിനെ കാണുന്നില്ലല്ലോ. ആ, നമ്മുടെ അനുവാണിത്, ചിറ്റയുടെ മൂത്ത മകളാണ്. അനു ദേ മേക്കപ്പിലാണ്.
ആദിയിലെ പോലെ ഇപ്പോഴെപ്പോഴും എന്നേക്കും.
പോയിട്ട് വരാം. അടിപൊളിയായിട്ട് പോയിട്ട് വരാം, പോയിട്ട് വരാം.
ഗൈസ്, അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കണ കണ്ട. ഇനി നമ്മൾ നേരെ എയർപോർട്ടിലേക്കാണ്. അപ്പോ നമ്മൾ എയർപോർട്ടിൽ എത്തുന്ന സമയം കൊണ്ട് ഇന്നലത്തെ എനിക്ക് അപ്രതീക്ഷിതമായിട്ട് കിട്ടിയ ആ ഒരു ബ്യൂട്ടിഫുൾ birthday പാർട്ടി അതൊക്കെ നിങ്ങളൊന്ന് കണ്ടിട്ട് വരൂ. ഓക്കെ.
ഞാൻ കഴിക്കാൻ എനിക്ക് തണുപ്പാ. Happy birthday Bindu.
Thank you Anu.
Mummy നിക്ക്.
Mummy come on.
ആദ്യം നിനക്ക് തരട്ടെ. മമ്മിയാടാ. ഫോട്ടോ എടുത്താ? Camera video.
മിഥുന്റെ വായിലേക്ക് വെച്ചു കൊടുക്ക്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു ഫോട്ടോ എടുക്കട്ടെ. ആ, അങ്ങനെ വെച്ചു കൊടുക്ക്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു ഫോട്ടോ എടുക്കട്ടെ.
ഓക്കേ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അനങ്ങല്ല.
മതിയില്ലേ?
ആ, ഇനി ആ
ഓ,
ഒരു ഇച്ചിരി സൈഡ്. അയ്യോ അയ്യോ, എടുത്തില്ല.
ഹാപ്പി birthday.
ഒന്നുകൂടി, ഒന്നുകൂടി. Okay.
Okay.
thank you.
Okay.
കുറച്ചേ തന്നുള്ളൂ.
ലാസ്റ്റ് ചെല്ലണവർക്കാട്ടാ മുട്ടി വലിയ പീസ്.
മിക്കവാറും എന്റെ ഷുഗർ കൂടും.
Okay okay.
ചേട്ടായി, ചേച്ചി,
കേക്ക് വേണോ? കേക്ക് വേണോ?
ഓൾറെഡി കൊടുത്തു. അപ്പൂനായിപ്പോയി. അനു ആദ്യം കൊടുത്തുപോയി.
അയ്യോ,
ആ.
സാറില്ല.
എന്റെ എല്ലാ birthday എന്റെ
അപ്പൊ
ആ,
കടിയിടല്ലേ?
ഫ്രണ്ടിൽ മാറിക്കോ, ഫ്രണ്ടിൽ പിടിക്കുക.
മതി മതി മതി.
പ്രേമിന്ന് പറയല്ലോ. ഒന്നുകൂടി, ഒന്നുകൂടി.
എന്നതല്ലേ?
ഓ, അത് ഞാനാണ്.
ആ മാസിലൊക്കെ കാണിച്ചു കൊടുത്താൽ മതിയായിരുന്നല്ലോ.
ഇരുണ്ടാണ്, ക്ഷമിക്കണം ഞങ്ങളുടെ കയ്യില്.
എന്റെ ഷുഗർ ഇപ്പൊ നോക്കിയൊന്ന് ചിരിക്കായിരിക്കും എന്നെ.
3, 1, 2, go!
അയ്യോ,
ഞാനല്ലേ birthday ബോയ്?
എല്ലാവരും ഒരേപോലെ പിടിക്കുക, ഒരേ round.
Ready, 1, 2, 3, go!
Guys, ഈ ഒരു അവസരത്തിൽ ഞാൻ എന്റെ പെങ്ങളായ മേഘയെയും എന്റെ അളിയനെയും എന്റെ ഇടംകുട്ടനെയും അഡോണയും മിസ് ചെയ്യുന്നു. അപ്പോ നേരെ നോക്കി ഓടിക്കണം, ക്യാമറയിലേക്ക് നോക്കരുത്. നിനക്ക് 20 ദിവസത്തിന്റെ അവധിക്കാണല്ലോ നീ വന്നത്.
അതെ,
നിനക്ക് എന്തായി, അത് വർത്തായിട്ട് തോന്നിയോ? നമ്മുടെ ഇവിടെ വന്നിട്ട് എല്ലാ കാര്യങ്ങളും നടന്നോ? നീ ആഗ്രഹിച്ച പോലത്തെ ഒരു ഹോളിഡേ ആണോ നിനക്ക് കിട്ടിയത്?
ഞാന് ഇത് ശരിക്കും ഒരു ഗെയിം ചേഞ്ചർ ആയിരുന്നു. ഞാന് ഒത്തിരി കാര്യങ്ങള് എക്സ്പെക്ട് ചെയ്ത് വന്ന് എൻ്റെ എക്സ്പെക്ടേഷൻ അപ്പുറത്തുള്ള കാര്യങ്ങൾ എനിക്ക് കാണാൻ പറ്റി, എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. ഞാൻ ഒത്തിരി എൻ്റെ ലൈഫ് ഒരു റീസെറ്റിലേക്ക് വന്ന പോലെ ഫീൽ ചെയ്തു. പിന്നെ അവിടെ എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ കൂടി നമ്മൾ പ്രോഗ്രാംഡ് ആയിട്ടും ഡിസിപ്ലിൻഡ് ആയിട്ടുമാണ് ലൈഫ് ലീഡ് ചെയ്യണത്. അപ്പൊ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടൊരു റിലീഫും സ്ട്രെസ് റിലീഫും എനിക്ക് മൊത്തത്തിൽ ലൈഫ് ഒരു റീസെറ്റ് വന്ന പോലെ തോന്നി.
ആ,
പിന്നെ കുറേയൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി, കറന്റ് ലൈഫ് സിറ്റുവേഷൻസ്, ഇനി എന്താണ് അടുത്ത ലൈഫിൽ ചെയ്യേണ്ടത്, എന്തൊക്കെ മാറ്റങ്ങളാണ് ലൈഫിൽ വരുത്തേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ ഞാൻ ഓൾറെഡി അച്ചീവ് ചെയ്തു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി, പഠിക്കാൻ പറ്റി.
എന്തായാലും നീ പൂർണ്ണമായിട്ടും ഈ ഒരു ഹോളിഡേ എൻജോയ് ചെയ്തല്ലേ?
പിന്നെ എൻ്റെ പാരൻസിനെ ഞാൻ 2.5 ഇയേഴ്സ് കഴിഞ്ഞാണ് കാണുന്നത്. പിന്നെ അതുപോലെ എൻ്റെ സിസ്റ്റർ 6.5 ഇയേഴ്സ് കഴിഞ്ഞാണ് ഞാൻ കണ്ടത്. അപ്പൊ അവരെയൊക്കെ കണ്ടും നമ്മളെന്തൊക്കെയാന്ന് പറഞ്ഞാല് നമ്മള് ആ പേഴ്സൺ, നമ്മുടെ ലൈഫിലുള്ള ആൾക്കാർ, നമ്മുടെ അപ്പനമ്മ, നമ്മുടെ സഹോദരി, നമ്മുടെ ബന്ധുക്കള്, എല്ലാവരും അവര് എല്ലാവർക്കും എല്ലാവരിലും നല്ല മാറ്റങ്ങൾ കാണാൻ പറ്റി. എല്ലാവരും ആ സെയിം പേഴ്സൺ തന്നെയാണ്, പക്ഷെ എല്ലാവർക്കും ഡിഫറെന്റ് കാഴ്ചപ്പാടുകളാണ്. അപ്പൊ പെട്ടെന്ന് ഇത്രയും ഗ്യാപ്പ് കഴിഞ്ഞ ആൾക്കാരെ കാണുമ്പോൾ നമുക്ക് പെർസെപ്ഷൻസ് ഇഷ്യൂസ്, പെർസെപ്ഷന്റെ ഒക്കെ ഡിഫറൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായെങ്കിലും ഇൻ the end കുടുംബം എന്ന് പറയുന്നത് കുടുംബം ഇമ്പമുള്ളതാണല്ലോ കുടുംബം. അപ്പൊ അങ്ങനെ ആ ഒരു ഇമ്പം ഉണ്ടായിരുന്നു. എല്ലാത്തിലും ഹാപ്പിയാണ്. ഇത്രയൊക്കെ ലൈഫ് എത്തിയതിലും കിട്ടിയതിലും കണ്ടതിലും ദൈവത്തിനോട് thank God. ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ ശരിക്കും പറഞ്ഞ വണ്ടി ഓടിക്കണോണ്ടില്ലെങ്കിൽ ഞാൻ കുറച്ചുകൂടി അടിപൊളിയായിട്ട് പറഞ്ഞേനെ.
നമ്മള് അപ്പൊ വണ്ടി ഓടിക്കണോണ്ടാണ്
ഞാൻ കരഞ്ഞ് പറഞ്ഞേനെ. ഞാൻ ഗ്ലാസ് വെച്ചുകൊണ്ട് എന്റെ കണ്ണ് നിറഞ്ഞു ഒരുപാട്. ഗ്ലാസ് വെച്ചുകൊണ്ട് അത് ഞാൻ ഹൈഡ് ചെയ്യണേണ്, മനസ്സിലായോ?
പെർസെപ്ഷൻ.
ഗൈസ്. നമ്മള് വണ്ടി ഓടിക്കുമ്പോ നമ്മുടെ റൂൾസ് പാലിച്ച് തന്നെ ഓടിക്കണം.
ഇപ്പൊ താഴെ അതിനകത്ത് അവിടെ വരൂ കേട്ടോ. ഹെൽമെറ്റ് ഒന്നും ഇല്ലാണ്ട് മദ്യപിച്ചൊക്കെ വണ്ടി ഓടിച്ചാ ശിക്ഷ വരുന്നില്ല. അത് കാണിക്കില്ലേ ഇപ്പൊ?
അത് കാണിക്കാൻ നോക്കാം.
അത് കാണിക്കണോട്ടോ പിള്ളേരില്ലേ, അത് പ്രശ്നം.
എന്താ അതിന് പറയണ, ലീഗൽ എന്തോ ഒരു സംഭവം പറയോ അതിന്? മദ്യപിക്കുന്ന സമയത്ത് എഴുതി കാണിക്കുന്നതല്ലേ ഹാനികരം എന്നൊക്കെ പറഞ്ഞു
അതെ, അതുപോലെ തന്നെ വണ്ടി ഓടിക്കുമ്പോൾ ഹെൽമെറ്റ് ധരിക്കണം, മദ്യപിച്ച് വണ്ടി ഓടിക്കരുതെന്നുള്ള സംഭവം.
എന്തായാലും ഇന്നലെ ആ പിള്ളേര് ഇന്നലെ എന്തായാലും ആ പിള്ളേരൊക്കെ വന്നു നല്ലൊരു യാത്രവയ്പും പിന്നെ ഇന്നലെ നന്നായി എൻജോയ് ചെയ്ത് ഇതിന്റെ birthday. എന്തായാലും കിച്ചപ്പൻ അത് ഇങ്ങനെ ചെയ്തല്ലോ, ചേട്ടായിയുടെ ഒരു പേരില് ആ ഒരു കേക്ക്
അതെ
അറേഞ്ച് ചെയ്ത്.
അറേഞ്ച് ചെയ്യലും എല്ലാം. എന്തായാലും അവനൊക്കെ കുറെ മെച്യൂരിറ്റി വന്നു.
അതെ, അവന് വേണേല്
പിള്ളേര് കുറെ ഇന്റിമസിയാണ്, അറ്റാച്ച്മെന്റ് ആണ് നമ്മളോട്. അപ്പൊ അവരിന്നലെ സത്യത്തിൽ അവർക്ക് ഇന്നിപ്പോ ഈ പൂക്കള മത്സരം അവരുടെ പള്ളിയിൽ ഇല്ലാതിരുന്നെങ്കിൽ അവരിന്ന് കാറ്റീസം വരെ സ്കിപ്പ് ചെയ്തിട്ട് അവര് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യായിരുന്നു.
കിച്ചു പോയിപ്പോ കരഞ്ഞില്ല എന്നുള്ളൂ.
പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അങ്ങനെയൊക്കെ വന്നു.
ചിറ്റ പറയുന്നത് നമ്മുടെ ചേട്ടായിയുടെ പിള്ളേരെ പറ്റിയാണ്. നിങ്ങളിപ്പോ വീഡിയോ കണ്ടിട്ട് വന്നില്ലേ ഇന്നലത്തെ കേക്ക് മുറിക്കലൊക്കെ? അതിനകത്ത് ഉള്ള പിള്ളേരൊക്കെ നമ്മുടെ ചേട്ടായിയുടെ പിള്ളേരാണ്. അവരെല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു, നമ്മളൊക്കെ ആയിട്ട് നന്നായിട്ട് അറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കുന്നവരാണ് അല്ലേ അനു?
Yes.
പിന്നെ എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്.
പറഞ്ഞോ.
ഞാൻ എന്നെ ഭയങ്കരമായിട്ട് ശരിക്കും ഡിപ്രസ്ഡ് ആക്കിയ ഒരു സിറ്റുവേഷൻ ഞാൻ ഫേസ് ചെയ്തിരുന്നു. അത് ഞാൻ കുഴിമന്തി കഴിക്കാൻ വേണ്ടി വന്നപ്പോൾ അറേബ്യൻ പാലസ് ആയിരുന്നു എൻ്റെ ഫേവറേറ്റ്. അവിടെ ഞാൻ പോയി കഴിഞ്ഞപ്പോൾ ഭയങ്കര മോശമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ടായത്. അപ്പോൾ ഈ കാണുന്നവർക്ക് അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. നിങ്ങളുടെ ഫേവറേറ്റ് കുഴിമന്തി സ്പോട്ടും നിങ്ങളൊരു കുഴിമന്തി ലവർ ആണെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലൊരു കാര്യമായിരിക്കും. അടുത്ത പ്രാവശ്യം എനിക്ക് വരുമ്പോൾ നിങ്ങൾ പറയുന്ന സ്പോർട്സിലൊക്കെ പോവാനായിട്ട് നമ്മൾ ശ്രമിക്കും അല്ലേ?
അതെ അതെ. വൈദമായി അപ്പു ഒരു കുഴിമന്തി ഫാനാണ്. അവൻ നമ്മൾ ലണ്ടനിൽ, അവൻ ലണ്ടനിൽ പോണേക്ക് മുമ്പ് നന്നായിട്ട് നമ്മളെല്ലാവരും ഇടയ്ക്കൊക്കെ പോയിട്ട് നല്ല സ്ഥലത്തു നിന്നായിരുന്നു ഈ പറഞ്ഞ സ്ഥലം.
നല്ല രീതി. ഞാനിപ്പോ ഏറ്റവും മിസ് ചെയ്യാൻ പോകുന്നത് എന്റെ കുഴിമന്തിയെ.
അതെ,
കുഴിമന്തി എന്റെ സിസ്റ്റർ എന്നെ കളിയാക്കാറുണ്ട്, കുഴിമന്തി ഒരു വ്യക്തിയായിരുന്നെങ്കിൽ എന്റെ അനിയൻ അവളെ സ്വന്തമാക്കിയെന്ന്.
ഇത്രയ്ക്ക് ഇഷ്ടമാണോ നിനക്ക് കുഴിമന്തി?
എനിക്ക് കുഴിമന്തി നല്ല ഇഷ്ടം.
അതുപോലെ ഒരു കാര്യം പറയാൻ മറന്നു കേട്ടോ. ഞാനിപ്പോ ഇട്ടേക്കണ ടീഷർട്ട് ഇത് നമ്മുടെ അപ്പു ലണ്ടനിൽ നിന്ന് കൊണ്ടുവന്ന ടീഷർട്ടാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടാ.
ഈ ടീഷർട്ടില്ലേ, ഇത് ഇംഗ്ലണ്ടിന്റെ ഒഫീഷ്യൽ ഫുട്ബോൾ ടീമിന്റെ ലോഗോ പ്രിന്റ് ചെയ്തിട്ടുള്ള അവരുടെ ഒഫീഷ്യൽ ടീഷർട്ടാണ്.
ആണോ?
അപ്പൊ എനിക്ക് അവിടെ നിന്ന് ഇങ്ങനെ ഒരു ഇതിൽ കിട്ടിയതാണ്.
ദേശം ദേശം ദേശത്ത്.
അങ്ങനെ പെട്ടെന്ന് തന്നെ എല്ലാവർക്കും കിട്ടണമെന്നല്ല.
ആഹാ,
ചേട്ടായിയുടെ ടൈം നല്ലതായതുകൊണ്ട് എനിക്കിത് ചേട്ടായി ഗിഫ്റ്റ് ചെയ്യാൻ പറ്റി.
thank you Appu, thank you.
Welcome.
Anu, next you.
അതാണ് ബന്ധക്കാർ.
Guys, നമ്മളിത് അപ്പുവിനെ എയർപോർട്ടിലാക്കി തിരിച്ചതേ വന്നുകൊണ്ടിരിക്കണേ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വളരെ വിഷമമാണ്. അതുകൊണ്ട് നമ്മൾ അവിടെ വെച്ചിട്ട് വേറെ ഒരുപാട് വീഡിയോസ് ഒന്നും എടുത്തില്ല ഗൈസ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ അപ്പുവിനെ എയർപോർട്ടിലാക്കിയിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.